വിവാഹത്തിന് മുമ്പുള്ള കൗൺസിലിംഗ് അല്ലെങ്കിൽ പ്രീ മാര്യേജ് കൗസിലിംഗ് എന്താണെന്ന് നമുക്കറിയാം. എന്നാൽ അതിനുള്ള ശരിയായ സമയം എപ്പോഴാണ്? മിക്ക ദമ്പതികളും ചിന്തിക്കുന്നത് വിവാഹത്തിന് തൊട്ട് മുൻപ് മാത്രമേ ഇത് ചെയ്യാവൂ എന്നാണ്. പക്ഷേ അത് യഥാർത്ഥത്തിൽ വൈകിപ്പോയി എന്ന് വേണം കരുതാൻ. വിവാഹം കഴിക്കണമെന്ന് ആലോചിച്ച് തുടങ്ങുമ്പോൾ കൗൺസിലിംഗ് എടുക്കാം, അല്ലെങ്കിൽ വിവാഹം ഉറപ്പിക്കുന്നതിന് മുൻപ് കൗൺസിലിംഗ് എടുക്കാം. എന്തുകൊണ്ട്? കാരണം പ്രീ മാരേജ് കൗൺസിലിങ്ങിൽ കുറേ പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കും. ആ പഠിക്കുന്ന കാര്യങ്ങൾ പ്രതിഫലിപ്പിക്കാനും ചർച്ച ചെയ്യാനും പ്രാവർത്തികമാക്കാനും ചിലതൊക്കെ പരിശീലിക്കാനും ഒക്കെ നമുക്ക് സമയം ആവശ്യമായിട്ട് വരും. ചില ദമ്പതികൾ അവരുടെ വിവാഹ നിശ്ചയത്തിന് തൊട്ട് പിന്നാലെ പ്രീ മാരേജ് കൗൺസിലിംഗ് എടുക്കാറുണ്ട്. അതും നല്ലതാണ്. എന്തായാലും വിവാഹത്തിന് മുൻപ് കൗൺസിലിംഗ് എടുക്കുക. വിവാഹത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് പരസ്പരം വ്യത്യാസങ്ങളും പ്രതീക്ഷകളും വെല്ലുവിളികളും ഒക്കെ തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രീ മാരേജ് കൗൺസിലിങ്ങിൻ്റെ ലക്ഷ്യം. പ്രീ മാരേജ് കൗൺസിലിങ്ങിൽ എത്ര സെഷനുകൾ ആവശ്യമാണ്? ഇത് ഓരോ വ്യക്തികളെ ആശ്രയിച്ചിരിക്കും. മിക്ക ദമ്പതികളും ഏകദേശം രണ്ട് മുതൽ ആറ് വരെ സെഷനുകൾ ചെയ്തു വരുന്നുണ്ട്. എന്നാൽ ആഴത്തിലുള്ള ചർച്ചകൾ ആവശ്യമാണെങ്കിൽ കൂടുതൽ സെഷനുകളും ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഒന്ന് ചിന്തിക്കുക, ഒരു പ്രശ്നം ഉണ്ടാകുന്നത് വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല പ്രശ്നം പരിഹരിക്കുന്നതിന്. വിവാഹം എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായ സിസ്റ്റത്തിൽ നിന്ന് വരുന്ന രണ്ട് വ്യക്തികളുടെ സംയോജനമാണ്. ഇതൊരു പുതിയ ജീവിതം തുടങ്ങുമ്പോൾ ഒരു പുതിയ ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്, ഭംഗിയായ ഒരു ജീവിതം കെട്ടിപ്പടുക്കണമെങ്കിൽ. അപ്പോൾ മുൻകൂട്ടി തയ്യാറെടുക്കുക. വിവാഹത്തിന് മുമ്പുള്ള കൗൺസിലിംഗ് എന്ന് പറയുന്നത് അതാണ്, മുൻകൂട്ടി തയ്യാറെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രീ മാരേജ് കൗൺസിലിംഗ് എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ ഉപയോഗപ്പെടുത്തുക.